നമസ്കാരം, keralanews-ന്റെ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. പശ്ചിമ ബംഗാളിൽ ഒരേ നമ്പറിലുള്ള 25,000 വോട്ടർ ID കാർഡുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കണ്ടെത്തി. 7.4 കോടി പേരുള്ള കരട് വോട്ടർ പട്ടിക സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർ പുറത്തുവിട്ട ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കണ്ടെത്തൽ. ജയിൽ ചപ്പാത്തിക്ക് 13 വർഷത്തിന് ശേഷം വില കൂടുന്നു. 10 എണ്ണത്തിന് പാക്കറ്റിൽ ഇനി 30 രൂപയാകും. ജയിൽ ചപ്പാത്തിക്ക് നവംബർ 21 മുതലാണ് വില കൂടുക. ഒരു ചപ്പാത്തിക്ക് 2 രൂപ എന്നത് 3 രൂപയാകും. ശബരിമലയിൽ തിരക്ക് തുടരുമ്പോഴും ഭക്തർക്ക് സുഖ സന്ദർശനം. വെർച്വൽ ക്യൂ വഴി ഭക്തർ കൃത്യസമയം പാലിക്കുന്നതും 18-ാം പടിയിൽ പോലീസുകാരുടെ ഡ്യൂട്ടി സമയം കുറച്ചതും വലിയ നേട്ടമായി. ഇന്നലെ 60,000 തീർത്ഥാടകരാണ് ദർശനത്തിനെത്തിയത്. മെസ്സിയും സംഘവും കേരളത്തിലേക്ക് വരുന്നതിനോട് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ അനുകൂലമായി പ്രതികരിച്ചതായി റിപ്പോർട്ട്. കേരളത്തിലേക്ക് വരുന്നതിനായി അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷന്റെ അനുമതി ലഭിച്ചതായാണ് വിവരം. കേരളത്തിൽ 2 മത്സരങ്ങളാവും ടീം കളിക്കുക. സന്തോഷ് ട്രോഫി ഫുട്ബോളിൽ നിറഞ്ഞ പ്രതീക്ഷകളുമായി കേരളം ഇന്ന് ആദ്യ മത്സരത്തിനിറങ്ങി. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ ആദ്യ മത്സരം റെയിൽവേസുമായിട്ടാണ്. കൊച്ചി മുസിരിസ് ബിനാലെയുടെ 6ാം പതിപ്പ് 2025 ഡിസംബർ 12 മുതൽ 2026 മാർച്ച് 31 വരെ നടക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രശസ്ത ആർട്ടിസ്റ്റായ നിഖിൽ ചോപ്രയും HH art സ്പേസസും ബിനാലെയുടെ പുതിയ പതിപ്പ് ക്യൂറേറ്റ് ചെയ്യുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് വീണ്ടും സ്വർണ്ണവില കൂടി. ഒരു പവൻ സ്വർണത്തിന് 400 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന്റെ വില 56,920 രൂപയാണ്. കേരളത്തിലെ വിവിധ സർക്കാർ ഫാർമസി കോളേജുകളിലെയും സ്വാശ്രയ ഫാർമസി കോളേജുകളിലെയും ലഭ്യമായ സീറ്റുകളിൽ 2024-25 അധ്യയന വർഷത്തെ എം.ഫാം കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിന് ഓൺലൈനായി അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളുടെ അന്തിമ റാങ്ക് ലിസ്റ്റ്, കാറ്റഗറി ലിസ്റ്റ് എന്നിവ പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ www.c.kerala.government.in എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 0471 2525300. വാർത്തകൾ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.